എനിക്കെന്തായാലും ഒരു നാൽപ്പതിനായിരം രൂപ ആവശ്യമുള്ളൂ. നിനക്ക് ഐഫോണല്ലേ ആവശ്യം?
ഓ, എനിക്ക് ഐഫോൺ സിക്സ്റ്റീൻ വേണം.
അപ്പോൾ ഇപ്പോഴത്തെ ഗിവ് അവേയിൽ ഒന്നീ അമ്പതിനായിരം രൂപ അല്ലെങ്കിൽ ഐഫോൺ സിക്സ്റ്റീൻ ആണ്. അത് എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ഐഫോൺ സിക്സ്റ്റീൻ എടുക്കും. നിൻ്റെ കയ്യിലിപ്പോൾ ഒരു അമ്പതിനായിരം രൂപ അടുപ്പിച്ചുണ്ടല്ലോ കയ്യിൽ. അപ്പം ഞാൻ എൻ്റെ ഇരിക്കണ ഐഫോൺ സിക്സ്റ്റീൻ നിനക്ക് അങ്ങോട്ട് തരും. അപ്പം നീ അമ്പതിനായിരം രൂപ എനിക്ക് തരും. അപ്പം എനിക്കും ലാഭം നിനക്കും ലാഭം.
ഏ ഓ അങ്ങനെ. അപ്പോൾ എനിക്കടിച്ചാലേ?
നിനക്കടിച്ചു നിനക്കടിച്ചാൽ നീ പൈസ എടുക്കണം. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് നീ ഒരു ഐഫോൺ കൊടുക്കണം. ബാക്കി പൈസ എനിക്കും തരണം.
ഓ, അപ്പോൾ എനിക്ക് ലാഭം നിനക്ക് ലാഭം.
അപ്പം രണ്ടുപേർക്കും ലാഭം ആയേ.
അല്ല, എൻ്റെ പൈസ നിനക്ക് തരണതിന്?
എടാ എന്നാലേ നമുക്ക് രണ്ടുപേർക്കും ഒരേപോലെ ലാഭം ആവുള്ളൂ.
നിനക്ക് വേണമെങ്കിൽ നീ ഉണ്ടാക്കണം. എൻ്റെ പൈസ ഞാൻ നിനക്ക് തരണതിന്?
എടാ എന്നാലേ നമുക്ക് ലാഭം ഒരേ കണക്കാവുള്ളൂ.
എന്തിന്? പിന്നെ എൻ്റെ പൈസ എനിക്കുള്ളത്.
ഞാൻ എന്തിന് എനിക്ക് കിട്ടുന്ന ഐഫോൺ നിനക്ക് തരണം? ഞാൻ എനിക്കത് എൻ്റെ ഐഫോൺ നിനക്ക് തരേണ്ട ആവശ്യം എന്തിനാ?
ഏ അത് നീയല്ലേ പറഞ്ഞു, ഞാനാ പറഞ്ഞത്.
ഞാൻ
ഓസിന് നല്ല പൈസ തന്നിട്ടന്നല്ലേ?
ആ ഞാൻ നിനക്ക് എനിക്ക് കിട്ടുന്ന ഐഫോൺ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കൊടുക്കും.
നീയല്ലേ പറഞ്ഞു, ഞാനാ പറഞ്ഞത്. നീയല്ലേ പറഞ്ഞത്,
നീ ആരാ സംസാരിക്കാൻ? ഏ അത് അത് സംസാരിക്കാൻ നീ ആര്?
നീയല്ലേ പറഞ്ഞു ചേട്ടാ, ഞാൻ പറഞ്ഞു നിന്റെ അടുത്ത് തരാൻ.
ഒരു പന്ന സംസാരം സംസാരിക്കല്ലേ.
ഒരു പന്ന സംസാരം.
എന്താ മോനെ പൈസ എൻ്റെ, എനിക്ക് കിട്ടുന്ന ഐഫോൺ ഞാൻ നിനക്ക് തരേണ്ട ആവശ്യം ഉണ്ട്.
ഏ പൈസ നിന്റെ അടുത്തും പറഞ്ഞ്. ഏ എനിക്കല്ലേ പൈസ കിട്ടിയത്?
എൻ്റെ പൈസ ഞാൻ എടുക്കും, നീ ആര്?
എൻ്റെ പൈസ ഞാനും എടുക്കും. നിനക്ക് ഞാൻ ഐഫോൺ മേടിക്കും, നിനക്കെന്ത്?
അഴുക്ക സംസാരം
എന്ത്
ആദ്യം പിടിച്ചു കയറ്റി, ബാക്കി പിന്നെ അഴുക്ക സംസാരം എന്താടാ?
കയ്യിൽ തന്നിട്ട് നീ എന്തിന്?